Kerala സർവകലാശാല സംഘടിപ്പിച്ച രണ്ടാമത് ഭരത് മുരളി നാടകോത്സവത്തിന് തിരുവനന്തപുരത്ത് കൊടിയിറക്കം. പാളയം സെനറ്റ് ഹാളിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അവതരണ അവതരണത്തിലൂടെ
ഒരു കാലഘട്ടം മുഴുവൻ Kerala ത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളുടെ മനസ്സിലും സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ കലാരൂപമാണ് നാടകമെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു.
സമൂഹത്തെ തന്നെ ചിന്തിപ്പിക്കുക മാത്രമല്ല മാറ്റിയെടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറിയ പല നാടകങ്ങളും നമ്മുടെ നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാമൂഹ്യ മാറ്റത്തിൽ വലിയ പങ്ക് വഹിക്കാൻ നാടകത്തിന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് നാടകത്തെ എപ്പോഴും ജനങ്ങളുടെ പ്രിയപ്പെട്ട പ്രസ്ഥാനമാക്കി നിലനിർത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതാണ് ഇവിടെ വി സി പറഞ്ഞത്, ആ നിലയിലേക്ക് ഓരോ നാടകത്തെക്കുറിച്ചും സമൂഹം ചർച്ച ചെയ്യാൻ കഴിയുന്ന തരത്തിൽ യൂണിവേഴ്സിറ്റി അതിനെ പ്രൊമോട്ട് ചെയ്യണമെന്ന്.
നാടകങ്ങളുടെ അവതരണത്തിലൂടെ സമൂഹത്തെ തന്നെ ചിന്തിപ്പിക്കുക മാത്രമല്ല മാറ്റിയെടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറിയ പല നാടകങ്ങളും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
അതൊരു വളരെ നല്ല ഒരു കാര്യം തന്നെ.
Kerala സർവകലാശാല vice chancellor professor doctor Mohanan Kunnummal, syndicate അംഗവും ഭരത് മുരളി നാടകോത്സവം ചെയർമാനുമായ അഡ്വക്കേറ്റ് ജി മുരളീധരൻ, പ്രൊഫസർ അലിയാർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രേക്ഷക ശ്രദ്ധ നേടിയ പത്ത് മലയാള നാടകങ്ങളാണ് അരങ്ങിലെത്തിച്ചത്.
തന്തേ തള്ളയൊക്കെ പറഞ്ഞു കൊടുത്തല്ലേ അവർക്ക് അറിയൂലേ? എന്തെല്ലാം കഥകളാണ് ഇതിനെക്കുറിച്ച് പ്രചരിക്കുന്നത്. എനിക്കറിയാം, ഞാനേ ശിവന്റെ മകനാണ്. ഒലക്കട.